കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ഒടുവിൽ നവകേരള ബസ് നിരത്തിലിറങ്ങുന്നു. ഗരുഡ പ്രീമിയം ആയി റോഡിലിറങ്ങുന്ന nava kerala bus ബെംഗളൂരു കോഴിക്കോട് റൂട്ടിൽ സ്ഥിരം സർവീസ് നടത്തും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിനായി കേരള പര്യടനത്തിന് ഉപയോഗിച്ച ബസ് നേരത്തെ കോൺട്രാക്ട് കാരിയേജിൽ നിന്ന് മാറ്റി സർവീസ് നടത്തുന്നതിനുള്ള സ്റ്റേജ് കാരിയേജ് ലൈസൻസ് എടുത്തിരുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് KSRTCയുടെ ഗരുഡ പ്രീമിയം കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ആധുനിക രീതിയിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കുവാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് മാത്രം ബസ്സിനുള്ളിൽ കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ, യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ യാത്രക്കാർക്കായി ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആവശ്യാനുസരണം അവരുടെ ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവും സൗകര്യവും ബസ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഗരുഡ പ്രീമിയം ബസ്സിന്റെ സമയക്രമം ഇങ്ങനെ: 4 AM-ന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന ബസ് 4:30 AM-ന് താമരശ്ശേരിയിലെത്തും. പിന്നീട് 5:30 AM-ന് കൽപ്പറ്റയിലും 6:35 AM-ന് സുൽത്താൻ ബത്തേരിയിലും 9:05 AM-ന് മൈസൂരും 11:10 AM-ന് ബാംഗ്ലൂർ സാറ്റലൈറ്റും 11:30 AM-ന് ബാംഗ്ലൂർ ശാന്തിനഗറും എത്തിച്ചേരും. തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടേക്കുള്ള സമയക്രമം ഇങ്ങനെ: 2:30 PM-ന് ബാംഗ്ലൂർ ശാന്തിനഗറിൽ നിന്ന് ബസ് പുറപ്പെടും. 2:50 PM-ന് ബാംഗ്ലൂർ സാറ്റലൈറ്റ് എത്തും. 5 PM-ന് മൈസൂരിലെത്തും. പിന്നീട് 7:25-ന് സുൽത്താൻ ബത്തേരി, പിന്നീട് 8:30-ന് കൽപ്പറ്റ, 9:30 PM-ന് താമരശ്ശേരി, 10 PM-ന് കോഴിക്കോട് എത്തിച്ചേരുന്ന നിലയിലാണ് സമയം ക്രമീകരിച്ചിട്ടുള്ളത്. സർവീസിന് 1171 രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. AC ബസ്സുകൾക്കുള്ള 5% ലക്ഷറി ടാക്സും നൽകണം. 2024 മെയ് 1 ബുധനാഴ്ച വൈകിട്ട് 6:30-ന് ബസ് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടിന് സർവീസിനായി പോകുന്നതാണ്. ട്രിപ്പിൽ ടിക്കറ്റ് എടുത്ത് പരമാവധി ആളുകൾക്ക് യാത്ര ചെയ്യാവുന്നതുമാണ്. News desk, Youtalk.